ദേശീയ ജനാധിപത്യ സഖ്യം ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങളുടെ മുന്നാലെ മുമ്പാകെ വെക്കുന്ന പ്രകടന പത്രികയുടെ പ്രകാശന കർമ്മം വനിതകളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ബി ജെ പിയും ദേശീയ ജനാധിപത്യ സഖ്യവും പ്രതിജ്ഞാബദ്ധമാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന വനിതാ പ്രകടന പത്രികയും ഇതോടൊപ്പം ഇവിടെ പ്രകാശനം ചെയ്യുകയാണ്.
ചേച്ചി ഇങ്ങോട്ടാ ഇങ്ങോട്ട് ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
ഈ സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി ആലപ്പുഴയുടെ സ്നേഹങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അവരുടെ അംഗീകാരത്തിനായി കാത്തുനിൽക്കുന്ന അവരുടെ പ്രിയ സുഹൃത്ത് ശോഭ ചേച്ചിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. ഭാരതീയ ജനതാ മഹിളാ മോർച്ചയുടെ അഖിലേന്ത്യാ അധ്യക്ഷ ശ്രീമതി വാനതി ശ്രീനിവാസൻജിയാണ് നമ്മുടെ വികസന രേഖ പ്രകാശനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിയത്. എനിക്ക് ഏറെ വർഷത്തെ പരിചയമുണ്ട്. മഹിളാ മോർച്ചയിൽ തുടക്ക കാലഘട്ടത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തന രംഗത്തുണ്ടായിരുന്നു. അതിനെ തുടർന്ന് ഞാൻ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുമ്പോഴും വാനതിജി തമിഴ്നാടിന്റെ വളരെ പ്രധാനപ്പെട്ട പാർട്ടിയുടെ റോൾ ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന അവിടുത്തെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള നേതാക്കന്മാരിൽ ഒരാളായിരുന്നു. പിന്നീട് വളരെ പ്രധാനപ്പെട്ട രാജ്യത്തിന്റെ സ്ത്രീമുഖം എല്ലാ സംസ്ഥാനങ്ങളിലും വളരെയധികം യാത്ര ചെയ്തുകൊണ്ട് മഹിളാ മോർച്ചയുടെ ബൂത്ത് തല കമ്മിറ്റികളിൽ ഉൾപ്പെടെ എത്താനും വലിയ സംഘടനയെ പ്രാപ്തമാക്കാനും എനിക്ക് മെമ്പർഷിപ്പ് ഡ്രൈവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഖിലേന്ത്യാ തലത്തിൽ നിന്ന് ആരാധ്യനായിട്ടുള്ള അമിത്ഷാജി സൗത്ത് ഇന്ത്യയുടെ മുഴുവൻ ചുമതലയും ഏൽപ്പിച്ച സമയത്ത് എന്നോടൊപ്പം ഞങ്ങൾ എനിക്ക് ആവശ്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളെല്ലാം വിവിധ സംസ്ഥാനങ്ങളിൽ നൽകാനും ആ വലിയ പ്രവർത്തനത്തിൽ പങ്കാളിത്തം വഹിക്കാനും ഒക്കെ എന്നെ സഹായിച്ച ഒരാളാണ്. എൻ്റെ ലീഡറും ഒപ്പം എനിക്ക് ഏറെ പ്രിയപ്പെട്ട എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്. അങ്ങനെ ഒരാൾ തന്നെ കേരളത്തിൽ വനിതാ വികസന രേഖ അത് പുറത്തിറക്കാൻ വേണ്ടിയിട്ട് നമ്മളോടൊപ്പം എത്തി എന്നുള്ളതായിട്ട് എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി എത്തിയ നിമിഷത്തിന് മുൻപ് തന്നെ രണ്ട് തവണ കേരളത്തിന്റെ മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷയായിട്ട് എനിക്ക് പ്രവർത്തിക്കാൻ സാധിച്ചു. മുന്നോട്ട് വയ്ക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എനിക്ക് മോഹമുണ്ടായിരുന്നു, വികസന രേഖ അവതരിപ്പിക്കുന്നതോടൊപ്പം അമ്മമാർക്ക്, പെൺകുട്ടികൾക്ക് കൂടി കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു വികസന രേഖ നമ്മുടെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഉണ്ടാകണം എന്നുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികൾക്കും പ്ലസ് ടു വിദ്യാഭ്യാസത്തിനു ശേഷം അവരെ ഉന്നത വിദ്യാഭ്യാസത്തിന് അയക്കാൻ വേണ്ടി സംസാരിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. ഇവിടെ തന്നെ വരുന്ന സ്ത്രീകൾ അവരുടെ മക്കളെയും അവരുടെ കുടുംബത്തെയും ഇവിടെ നഗർ പോലുള്ള പ്രദേശങ്ങളിൽ തൊഴിലിടങ്ങളിലെ സ്ത്രീകളുടെ സുരക്ഷ എന്നുള്ള വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാത്ര ചെയ്ത സമയത്ത് എനിക്ക് അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അന്ന് അവരിൽ ഒരാൾ എന്നോട് പറഞ്ഞത്, പ്ലസ് ടു കഴിഞ്ഞു, പക്ഷെ മകളെ ഉപരിപഠനത്തിന് പറഞ്ഞയക്കാൻ ഒരു നിർവാഹവുമില്ല, അതായത് ഇനി പഠിപ്പിക്കാൻ യാതൊരു മാർഗവുമില്ല എന്നായിരുന്നു. അന്നും അന്ന് മാത്രമല്ല, കുറെ നാളായിട്ട് എന്റെ മനസ്സിലുള്ള ഒരു സ്വപ്ന പദ്ധതിയാണ്, അത് വാക്കാക്കി മാറ്റണം. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായപ്പോ പെൺകുട്ടികൾക്ക്, പ്ലസ് ടു കഴിഞ്ഞ പെൺകുട്ടികൾക്ക് ഇരുപത്തി അയ്യായിരം രൂപയുടെ ഒരു സ്കോളർഷിപ്പ്, അത് ആരാധനായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ അമ്മ ഹീരാബൻ അമ്മയുടെ, സ്വർഗീയായിട്ടുള്ള ഹീരാബൻ അമ്മയുടെ പേരിലാണ് ആ സ്കോളർഷിപ്പ് പ്രഖ്യാപിക്കണം പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമ്മൾ അത് വികസന രേഖയിൽ വെച്ചിട്ടുണ്ട്. അതോടൊപ്പം അടച്ചുറപ്പുള്ള ഒരു വീട്ടിൽ കിടന്നുറങ്ങാൻ അമ്മമാരും പെൺകുട്ടികളും സുരക്ഷിതരായിരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് മൂന്ന് വർഷം സമയം തന്നാൽ ആ മൂന്ന് വർഷത്തിനകം എല്ലാവർക്കും വീട് നോക്കും Sobha Surendran എം പി ആയാൽ എന്നുള്ളതും ഞാൻ ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ആദ്യം കേരളത്തിൽ കോൺവെന്റ് സ്കൂളും പെൺകുട്ടികൾക്ക് ഒരു ഷെൽട്ടറും തുടങ്ങിയത് അത് എലീഷ എന്ന പേരിൽ തന്നെ ആലപ്പുഴയിൽ പെൺകുട്ടികൾക്കായി കേന്ദ്രീയ വിദ്യാലയത്തിന്റെ മോഡലിൽ നൈപുണ്യ വികസനത്തിന് കൂടി ഊന്നൽ നൽകുന്ന രീതിയിൽ ഒരു പദ്ധതി അത് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം സോറി, ഒരു പേപ്പർ എടുക്കട്ടെ. ആ പ്രൊജക്ട് ഞാൻ ജനങ്ങളുടെ മുന്നിൽ വെക്കുക. സ്മൃതി ഇറാനി അവർ എൺപത്തി മൂവായിരം കോടി രൂപയുടെ വികസനമാണ് അമേഠിയിൽ അഞ്ചു വർഷം കൊണ്ട് നടപ്പിലാക്കിയിട്ടുള്ളത്. ഞാൻ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ വെച്ചിട്ടുള്ളത് നാൽപ്പത്തി അയ്യായിരം കോടി രൂപയുടെ വികസന പ്രൊജക്ടാണ്. ആ നാൽപ്പത്തി അയ്യായിരം കോടി രൂപയുടെ വികസന പ്രൊജക്ടുമായിട്ട് നമ്മൾ മുന്നിൽ നിൽക്കുന്ന സമയത്ത് അവിടെ എഴുപത് വർഷം ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം നൽകുകയും കേന്ദ്രമന്ത്രിയായിരിക്കുക കൂടി ചെയ്ത എന്റെ എതിർ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന K C Venugopal Alappuzha parliament മണ്ഡലത്തെ പ്രതിനിധീകരിച്ച സമയത്ത് പോലും അമ്മമാർക്ക് വീടുകളിലേക്ക് കുടിവെള്ളം എത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഉൾപ്പെടെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നൂറ് ദിവസത്തിനകം ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ എല്ലാ വീടുകളിലേക്കും കുടിവെള്ളം എത്തിച്ചുകൊണ്ട് സ്ത്രീകളെ നെഞ്ചോട് ചേർക്കും എന്ന് എന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. നൂറ് ദിവസത്തിനുള്ളിൽ ആയിരം കോടിയുടെ വികസന പദ്ധതികൾ അത് നടപ്പിലാക്കണം എന്നുള്ളതാണ്. ഓരോ വർഷവും ഇത്ര ഇത്ര കോടികൾ വർഷവുമായിട്ടാണ് ഈ വികസന രേഖ നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ടുള്ളത്. എനിക്ക് വളരെ നോക്കൂ, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ച് ഈ ദേശീയ ജലപാത വരുമ്പോൾ ആ ദേശീയ ജലപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വികസന സാധ്യത ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഒരുങ്ങാൻ പോവുകയാണ്. അത് ആലപ്പുഴയുടെ മുഖച്ഛായ മാറ്റും. ഒരുപക്ഷെ കൊച്ചിയും കൊല്ലത്തും പോയി ഇന്ന് കടലോര മേഖലയിൽ ജീവിക്കുന്ന ആളുകൾ ഉപജീവന മാർഗം കണ്ടെത്തുന്നു എന്ന് ആ പദ്ധതി വരുന്ന സമയത്ത് കേരളത്തിലെ നമ്പർ വൺ ജില്ലയായിട്ട്, ജനങ്ങൾക്ക് ധാരാളം തൊഴിൽ കൊടുക്കുന്ന ഒരു ജില്ലയായിട്ട് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം മാറും എന്നുള്ളതാണ്. ഇവിടെ തന്നെ ഒരു രൂപയുടെ ഭക്ഷണം കൊടുക്കുന്ന ഒരു പദ്ധതി, അത് നമ്മൾ കേരളത്തിൽ എല്ലാ മനുഷ്യരും വിശക്കുന്നവർ ആലപ്പുഴയിൽ വന്നിറങ്ങുമ്പോൾ, കാരണം ഞാൻ കുറെ പട്ടിണി കിടന്ന ആളാണ്, രണ്ടു നേരം അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ശാരീരിക ക്ഷമതയിലൂടെ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്, ഒരു വ്യക്തി അരോഗ ദൃഢഗാത്രനായിരിക്കുന്ന സമയത്താണ് ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ഗോൾ ഏറ്റെടുക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ ഫുൾഫിൽ ചെയ്യാൻ സാധിക്കുക. അപ്പൊ ഇവിടുത്തെ ആളുകൾക്ക് എവിടെ ശോഭയാണ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ എം പി എങ്കിൽ ഒരു രൂപയുടെ ഭക്ഷണം നമ്മൾ കൊടുക്കും.
അത് കൊടുക്കുന്നത് നമ്മുടെ ഗുരുദേവന്റെ പേരിൽ. ആ ക്യാൻറ്റീന്റെ പേരിട്ടിരിക്കുന്നത് ഗുരുദേവ ഭോജനശാല എന്നാണ്. അപ്പോ ഗുരു തന്നെയാണ് പറഞ്ഞത്, മനുഷ്യരെ എങ്ങനെയായിരിക്കണം അറിവിന്റെ അഗാധമായിട്ടുള്ള തലങ്ങളിലേക്ക് എത്തിക്കേണ്ടത് എന്ന് പറയുന്നതിന്റെ കൂട്ടത്തിൽ പഞ്ചശുദ്ധിയെ കുറിച്ച് പറഞ്ഞ ഗുരു. പഞ്ചശുദ്ധി ജീവിതവ്രതമാക്കി സ്വീകരിക്കണമെങ്കിൽ അവിടെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ജീവിക്കാനുള്ള ഊർജമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് എത്രയോ തവണ ദർശനമാല ആളുകളിലേക്ക് ക്ലാസ് ക്ലാസ് എടുത്ത് കൊടുക്കാൻ സ്വപ്നമാണ് നമ്മുടെ യുവാക്കൾക്ക് വേണ്ടി, യുവതികൾക്ക് വേണ്ടി. അത് തീർച്ചയായിട്ടും നമ്മൾ മന്നത്തിന്റെ പേരിലാണ് ആ ഡിജിറ്റൽ പാർക്ക് വിഭാവനം ചെയ്തുകൊണ്ട് നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നത്. മെഗാ ടൂറിസം പ്രൊജക്ട് കേന്ദ്രം നൂറ് കോടി രൂപ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ നൂറ് കോടി എവിടെയാണെന്നോ കണക്കോ ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ ഒരു മെഗാ ടൂറിസം പ്രൊജക്ട് അത് ഞങ്ങൾ അത് രാജ്യത്തെ പ്രധാനമന്ത്രിയുമായി ചർച്ച ചെയ്തുകൊണ്ട് നടപ്പിലാക്കും എന്നുള്ളതാണ്. സ്ത്രീകൾക്ക് വേണ്ടി വിദ്യാഭ്യാസ മേഖലയിൽ, തൊഴിലിടങ്ങളിൽ, ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ, സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിൽ വലിയ പദ്ധതികളും വലിയ ഇപ്പോ മാധ്യമ സുഹൃത്തുക്കളുടെയും ജനങ്ങളുടെയും മുന്നിൽ വലിയ പദ്ധതികളും വലിയ എന്നാൽ ആ വാഗ്ദാനത്തെ ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് ഭാരതത്തിന്റെ ശ്രദ്ധ ക്ഷണിപ്പിച്ചുകൊണ്ട് ഈ ഭാരതത്തെ അഞ്ചു കൊല്ലം കൊണ്ട് നരേന്ദ്രമോദിജിക്ക് മാറ്റിമറിക്കാൻ സാധിച്ചുവെങ്കിൽ ഞാൻ പറയാൻ പിടിച്ച് ഞങ്ങൾ മൂന്ന് വർഷം കൊണ്ട് ആലപ്പുഴയുടെ മുഖച്ഛായ മാറ്റി ഇവിടുത്തെ സ്ത്രീകൾ കേരളത്തിലെ തന്നെ മാതൃകാ മണ്ഡലമാക്കി ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തെ മാറ്റാൻ ഉള്ള ഒരു വികസന രേഖ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. മറ്റൊന്ന് പൊതുരേഖയാണ്. അതിൽ എല്ലാ മേഖലകളെ കുറിച്ചും പരാമർശിച്ചിട്ടുണ്ട്. തീരദേശത്തും കായിക രംഗവും സാംസ്കാരിക മേഖലയും ടൂറിസവും ഒപ്പം നേതൃപരമായിട്ടുള്ള ചില ഇടപെടലുകൾ നടത്താൻ നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ഞാൻ മുന്നോട്ട് വരും. അതിലൊന്നാമത്തെ കാര്യം നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ അതിന്റെ സാധ്യതകൾ കരുനാഗപ്പള്ളിയിൽ ഒരുക്കുക എന്നുള്ളതാണ്. ഈ കരുനാഗപ്പള്ളി പ്രദേശത്താണ് മാധ്യമ സുഹൃത്തുക്കൾക്കറിയാം എം ഡി എം എ പോലുള്ള മാരകമായിട്ടുള്ള ലഹരി മരുന്ന് അത് കുട്ടികളിലേക്ക് എത്തിച്ചുകൊണ്ട് എട്ടാം ക്ലാസ്സിനും ഇരുപത്തിരണ്ട് വയസ്സിനും ഇടയിലുള്ള ആ കുട്ടികളെയും യുവാക്കളെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് വലിയ മയക്കുമരുന്ന് ലോബി അവർ ഇവിടെ പ്രവർത്തിക്കുകയാണ്. അതിനെ അടിച്ചമർത്താൻ വേണ്ടി ഞാൻ വിജയിച്ച് എം പിയുടെ ഒപ്പിടാനുള്ള ഒരു പേന കിട്ടുന്നതോടുകൂടി എന്റെ നയപരമായ മെഗാ ടൂറിസം പ്രൊജക്ട് അത് കേന്ദ്ര കേന്ദ്രത്തിൽ ഞങ്ങൾ അവതരിപ്പിക്കും.
ഇതിൽ നൂറുകണക്കിന് പദ്ധതികൾ പറയാനുണ്ട്. ഇവിടെ വാനതിജി ഇരിക്കുന്നത് കൊണ്ട് എന്നോട് ആദ്യം സംസാരിക്കാൻ പറഞ്ഞുവെങ്കിലും എന്റെ താല്പര്യം എന്ന് പറയുന്നത് വാനതിജി സംസാരിച്ചതിന് ശേഷം ഈ വികസന രേഖയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സംസാരിക്കാമെന്നാണ്. അതാണ് മാധ്യമ സുഹൃത്തുക്കൾ കാത്തു നിൽക്കുന്നത്. രാജ്യത്തിന്റെ പരിച്ഛേദമായിട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എന്റെ സുഹൃത്തുക്കൾ.
Missus Sobha Surendran, Pandalam Prathapan State Secretary, Vimal Ravindran, Jitin Dev, Arun Anirudhan, and all dear sisters, brothers, media friends. Namaste to everyone. I am happy to be here with Shobha. Commitment to the country and to the society and to the party is known for a long time. Shobhaji is being seen as a strong women leader. In Kerala, it is not only in Kerala, in entire South India, for B J P, she is also one of the important women leader. Here, what the difference that she is showing to the people of Alappuzha. It is evident from the I say that Sobha Surendran ji is a candidate with a difference in identifying and approaching how the women issues could be sorted out done in this constituency by way of giving her assurance to the women of this Alappuzha. And in a nutshell, we can say that education, employment, entrepreneurship, and finally through which empowerment. I think all the, the promises that she has given in the manifesto, which is showing her concern that the safety of a women also to the other countries or the other state. Here is a women leader who is assuring to the women of Kerala that environment he has assured that for uh, education of a women. In the manifesto, she is mentioning about the Hiraben scholarship for girls for higher studies after higher secondary schools. Kerala is known for their literacy rate. And even then, after higher secondary, any women, any girl children who would not able to pursue their dream for a higher education, this scholarship would be helpful for them, and definitely this would play a, an important role in shaping their future of this constituency. And apart from that, free training for women who are writing their public service exams or the state service, and free training only for a women aspirants. So that would give a thrust to the women to get their free training and to enroll for their examination for the government jobs. Because nowadays, getting a government job itself is a dream for many women. And this would accelerate their ambition to become a government servant. And apart from that, it's a digital park or a mega textile unit that would cater the need of a woman who would do some jobs and getting remuneration for the betterment of their family. And narcotic drugs, that branch, it is a, the drug is a, it is like a liquor shop. Liquor shop, they have spoiled the men after the age of thirty or forty. But the drugs, even the young children in our family, as a basic necessities in their life, whether it is a free housing or free gas connection, free toilets, and the Swachh Bharat. By way of this, Narendra Modi ji has impacted the life of the women of this country in each scheme. The number of benefits, four crore of the B P L family, they have got their pakka houses. So she is assuring that entire Alappuzha constituency, whatever the central government yojanas that is functioning, she is giving a last mile delivery to the women of this constituency. So the easily she can identify. Already the saturation has been done in some parts of the Kerala, particularly Jan Dhan, hundred percent bank account that has been done, saturation has been achieved. And some cases, and apart from that, see, again, Narendra Modi ji is going to become a prime minister of this country. No power in this country can stop that. When that is being so, when Narendra Modi ji comes to a prime minister as a leader and as an M P of Alappuzha, she would assure to the people of this country in Alappuzha. Only B J P and N D A candidate can assure this. Whether it is a Congress or a communist people, they are fighting here, but in Tamil Nadu they are joining hands and they are sitting in the same dais in Tamil Nadu. But once we cross the border, here we could, all the way I am traveling, then I was saying the communists is saying that A D and India Alliance, we are going to form a central government. How it could be possible here? They are cheating the people. Communist and Congress is known for their tactics of fooling the people. And this election, definitely the people of Kerala are going to teach a lesson for those hypocritic communists and Congress.
And our N D A candidate here, they can assure to the people and they are in a position to fulfill the promises. These are not all the empty promises. It is not the false promises, only for the sake of election. Only the B J P candidate give the assurance, only they can fulfill the promises because B J P is going to form a government in Delhi. So our Shobhaji, her entire life, she has dedicated to the, the society and to the nation. And in several elections, wherever she was contesting, and they, they have shown their love and affection to Shobhaji. And this time, believing the people of Alappuzha, believing the Bharatiya Janata Party unit in Alappuzha, the party has fielded her as a, as a very strong and victorious candidate. And definitely, we would see her as a, as a M P, Member of Parliament from Alappuzha. And yesterday, our Narendra Modi ji has written a letter to Shobhaji and uh, conveying with an assurance. It is not only an assurance, it's a guarantee of Modi ji.